എനിക്കൊരു നിയമമുള്ളൂ.
നീ മെഡിക്കലിന് മെഡിക്കൽ
ഞാൻ മെഡിക്കലിന് തന്നെ വന്നിട്ടില്ലേ? ആ മെഡിക്കൽ ഞാൻ എനിക്കറിയാം. ഏഹ് എന്റെ കൈമ വിലങ്ങ് വെക്കടോ.
പിന്നെ ഏതോടാ പയ്യന്?
ആ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങ തനിക്കത് അറിയില്ലേ? വിലങ്ങ് വെക്കണമെന്നറിയില്ലേ? ഏഹ് ഇതിന്റെ ഇടയ്ക്കല്ലേ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായ? താൻ ലൈവ് ലൈവ് ഇടറോ?
നീ അവരുടെ നീ അവരുടെ മേത്ത് നീ അവരുടെ മേത്തേരി പിടിച്ച് നീ വാ
ഏഹ് ആരെ മേത്ത്? തന്റെ കുഞ്ഞമ്മയുടെ മേത്തൊന്നും ഞാൻ കയറി പിടിച്ചിട്ടില്ലല്ലോ.
വാ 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 വാ.
ഏഹ് തനിക്ക് പൈസ പൈസ കൈക്കൂലി കിട്ടുമ്പോഴേ താനൊക്കെ പ്ലേറ്റ് മാറും. ഏഹ് എനിക്ക് എന്റെ ആവശ്യമില്ലാന്ന്. തനിക്ക് വിലങ്ങ് വെക്കണ കൈമ വിലങ്ങ് വെക്കാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാ. ഏഹ് ഇന്നവരേക്കും ഇന്നവരേക്കും അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. തനിക്ക് എന്റെ കൈമ വിലങ്ങ് വെക്കാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാ. അല്ലാണ്ട് തന്റെ മുണ്ടായിസ് നടക്കില്ല എന്റെ അടുത്ത്. ഏഹ് ഞാൻ തേങ്ങ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഡോക്ടറെ അടുത്ത് പോടോ, വിലങ്ങ് വെക്കണോ?
എന്നെ കയറി പിടി. നീ വാന്നേ.
അല്ലാണ്ട് താൻ ചെയ്തിട്ട് ഞാൻ ഏറ്റുവാങ്ങണോ?
വേറെ പരിപാടി.
ഏഹ് ഏത് പരിപാടി ഉണ്ടായാലും സാറേ, ഞാൻ കൊല്ലം കൊറേ ഞാൻ ഈ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് മനസ്സിലായോ?
നീ ഇവിടെ മര്യാദക്ക് വാ, മര്യാദക്ക് വാ. നിനക്ക് ഇതാണ് പരിപാടി.
ഏഹ് എനിക്കിതല്ല, ഇതിക്ക് മീതുള്ള പരിപാടികളുണ്ട്.
പിന്നെന്താ?
ഇത് സാറിന് ഇതാണോ പരിപാടി? എന്നെ പിടിക്കല് മാത്രല്ല, അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് പരിപാടികളുണ്ട് സാറേ.
പിന്നെ
വെറുതെക്കല്ല ക്രൈം ലിസ്റ്റില് എന്റെ പേര് വന്നിട്ടുള്ളത്, മനസ്സിലായോ?
അപ്പൊ നീ ഒരാൾ സമ്മതിക്കണം.
ഏഹ് സാറ് എസ് I ആണെങ്കിൽ അതേപോലെ തന്നെ കെ ഡി തന്നെയാ. കെ ഡി ലിസ്റ്റിൽ എന്നെ പെടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പേരും എനിക്കുണ്ട്. സാറ് പേരല്ല, ഇത് തേങ്ങയായാലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായോ? ഏ ഈ കൈ ഇത്രയ്ക്കുള്ള കൈയുള്ളൂ എന്നുള്ള കാര്യം എനിക്കറിയാം, മനസ്സിലായോ?
കൊടുത്തുവിടാൻ പറഞ്ഞു.
വെറുതെ ചീപ്പ് ഷോ കാണിക്കാം.
റോമയുടെ കൊടുത്തുവിടാൻ പറഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ മൊബൈലുണ്ടെങ്കിൽ ആ വണ്ടിയുമേ കൊടുത്തുവിടാൻ പറഞ്ഞു. ഞാൻ കളിയാക്കണ ഞാൻ മിണ്ടാ മിണ്ടാ
സാറ് അമ്പത് വയസ്സിക്ക് കണ്ടോ? സാറ് അമ്പത് വയസ്സിക്ക് നീ നീ എനിക്ക് ഇല്ലട്ടോ.
മിണ്ടാ.
ഞാൻ കാണുന്ന കാണുന്ന മുഖത്ത് നോക്കി പറടാ, കാണുന്ന മുഖത്ത് നോക്കി പറ.
നിനക്ക് നിന്റെ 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 കാര്യം തീരുമാനം, നിന്റെ കാര്യം തീരുമാനമായി, നിന്റെ കാര്യം തീരുമാനമായി.
നീ കാക്കിട്ടെന്നുള്ളൂ, നീ കാക്കിട്ടെന്നുള്ളൂ. നാല് സ്റ്റാറും പോടാ. എന്റെ കാര്യത്തില് നീയാണോ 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 അങ്ങനെ തൂക്കട നീ.
നീ ഇതിന്റെ അപ്പുറത്തെ ഇതിന്റെ അപ്പുറത്തെ തൂക്കണം, നിന്നെ തൂക്കും.
ആ തൂക്ക് നീ, അങ്ങ തൂക്കി അങ്ങ കൊല്ല്.
നാളെ നേരം നീ പറയണേ.
ആ നേരം വെളുക്കുമ്പോ നിനക്ക് എന്നെ കുറിച്ച് നിനക്കറിയില്ല.
ഓ, നീ മലയാളം ഞങ്ങൾ കുറെ കണ്ടതാണ്.
നീ നീ പോയിട്ട് നിന്റെ വീട്ടിൽ ആദ്യം നീ തിരക്ക്, നീ തിരക്കടാ.
കൊറേ കണ്ട കൊറേ കണ്ടതാണ്. നീയൊക്കെ കൊറേ കണ്ടതാണ്.
ഇനിയിപ്പൊ എത്ര നഷ്ടപ്പെടാൻ, ഇനിയിപ്പൊ എത്ര നഷ്ടപ്പെടുന്നു?
മര്യാദക്ക് മെഡിക്കൽ എടുത്താൽ കൂടെ വന്നാ ഇല്ലെങ്കിൽ നടപടി സ്വീകരിക്കും.
ഏ മര്യാദയ്ക്ക് നടക്കാന്ന് പറഞ്ഞ നീ തരുന്ന സാധനം ഞാൻ വിറ്റിട്ട് അതിന്റെ പൈസ നിനക്ക് തന്നിട്ടില്ല എന്ന് വെച്ചിട്ട് നീ എന്റെ അടുത്ത് തല്ലുകൂടെ നിൽക്കുന്ന ഒറ്റടിക്ക് മുടി നീ കാക്കിയുടെ ഞാൻ നോക്കില്ലടാ.
നീ
അവനെ ടയറോടില്ലെന്ന് പറഞ്ഞിട്ട് കൂടെ നിർത്തും. എന്നിട്ടാ പോടാ. ഇങ്ങനെ
വീഡിയോ പിടിച്ചാനുണ്ട്, വീഡിയോ പിടിക്കുന്നു.
ഇതാരാ ഞാനൊന്നറിയില്ല. ഹോസ്പിറ്റലിലേക്ക് വരുമ്പോ നീ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടറെ ക്രൈം ചെയ്യുന്ന കേസിന് ഒരു പ്രതിനെ കൊണ്ടുവരുമ്പോ രണ്ട് കൈ ലോക്കപ്പ് ഇട്ട് ബാക്കിൽ കൈയിട്ട് കൊണ്ടുവരണമെന്ന് ഇത്രയും നാളായിട്ട് നിനക്ക് അറിയില്ലെങ്കിൽ ആ പി- ഓടാർന്ന് പോവാ. ഞാനായിട്ട് കെട്ടിക്കണം. അത്രയും പോലെ കേരള പോലീസിനെ തലവിളിക്കാൻ വിടില്ല ഞാൻ. കേരള പോലീസിനെ തലവിളിക്കാൻ വിടില്ല. ഞാനായിട്ട് ബാക്കിൽ കൈയിട്ട് കേട്ടോ.
മാഡത്തോട് പറയാം.
ആ അതാ പറയാ, ഇതുപോലെ ഉമ്മമാരുടെ കൂടെ ഒന്നും വരണ പ്രതികളുടെ അടുത്തേക്ക് വരായിരിക്കുന്നു. എല്ലാരും എന്നെ പോലെ ആവില്ല. ഇവനൊക്കെ കള്ളും കഞ്ചാവും. ഇവനൊക്കെ ഇവനെ ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞല്ലേ അത്ര മതിയാണെന്നുള്ളത് പറയാം. അതിപ്പം പെണ്ണോടുള്ള ബിരിയാണിയുടെ ചിക്കൻ പീസ് ഇങ്ങനെ കടിച്ചു വെച്ചോണ്ടിരിക്കുക,
വീഡിയോ നിർത്താൻ, വീഡിയോ നിർത്താൻ മാഡം.
ഇങ്ങനെ നിൽക്കുക.